ഒരു മലയാളി ഉണ്ടെങ്കിൽ ആ മലയാളിയെ പറ്റി അയാളുടെ വർക്ക് വർക്കഹോളിക്സിനെ പറ്റിയും അല്ലെങ്കിൽ എബിലിറ്റീനെ പറ്റിയും പറയാത്ത ആൾക്കാരുമില്ല.
ചാന്ത് പൊട്ടെന്നുള്ള സിനിമ ഇപ്പൊ എടുത്തിരുന്നെങ്കിൽ അതിന്റെ ഇമ്പാക്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭീകരായിരുന്നേനെ, സംവിധായകൻ ഓടേണ്ടി വന്നേനെ.
ഇമ്പാക്ട് അല്ല, ആ
അവൻ എന്നോട് പറഞ്ഞു, Anu L G B T Q എടുക്കുന്നു. പതിനൊന്ന് വയസ്സുള്ള പയ്യനാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് മനസ്സിലായി അവർക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ട്.
അവയർനെസ്സും അതെ
I mean ഈ യൂട്യൂബ് ഷോർട്സിലൂടെ ആണെങ്കിലും ഇപ്പൊ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, ട്രാൻസ്ജെൻഡർ ഫ്രണ്ട്. അപ്പൊ അവളും ഞാനും ശങ്കും കൂടി പോകുമ്പോഴായാലും അവന് ഇതുവരെ ഒരു ഡിഫറൻസ് തോന്നിയിട്ടില്ല. ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും മാത്രമേ പ്രണയം തോന്നാൻ പാടുള്ളൂ. സ്വവർഗാനുരാഗികൾ എന്നൊരു വിഭാഗമല്ലേ ഇവിടെ ഉണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് ഇവർ ലൈം ലൈറ്റിലേക്ക് വന്നെന്നുള്ളതാണ്. എല്ലാവരും ധൈര്യപ്പെടുന്നുണ്ട്,
അവർക്കൊരു അക്സെപ്റ്റൻസ് ഇപ്പോൾ കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ്.
കിട്ടി തുടങ്ങി. ആ
അപ്പം അത് ഈ പറഞ്ഞ പോലെ മനുഷ്യരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു റോളിൽ കൂടെ മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു സ്ട്രക്ചർ പൊളിഞ്ഞു.
പൊളിഞ്ഞു.
അപ്പം നമ്മുടെ മനസ്സാണെല്ലാം. അപ്പം പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഒരു ഇതിപ്പം അങ്ങനൊരു ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, അങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിൽ കല്യാണത്തിന് മുൻപേ അത് ഐഡൻറ്റിഫൈ ചെയ്യണ്ടേ? കല്യാണ ശേഷം ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഓ- ആ പാർട്ട്ണറിനും കൂടെ അത് ബാധിക്കത്തില്ലേ? അപ്പം അത് എങ്ങനെയാണ് അത്? പക്ഷെ ഇപ്പോഴും ഏഹ്, ഒരു സൊസൈറ്റിയിൽ അത് വിളിച്ച് പറയാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ടോ?
അത് ഐഡന്റിഫൈ ചെയ്യാൻ വൈകുന്നതല്ല, ഇവർ ഐഡന്റിഫൈ ചെയ്തിട്ടും സൊസൈറ്റീനെ പേടിച്ച് മറച്ചു വെച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ ആനന്ദ് നമ്മൾ പറയും ജെൻഡറും സെക്സും അല്ല ഒരാളുടെ സെക്ഷുവാലിറ്റി നിർണ്ണയിക്കുന്നത്. ഇപ്പൊ ഹെട്രോസെക്ഷുവൽ എന്ന് നമ്മൾ പറയും, അതായത് നമ്മളെ പോലെയുള്ള ആൾക്കാർ, ആണിന് പെണ്ണിനും പെണ്ണിന് ആണിനോടും മാത്രം പ്രണയം തോന്നുന്ന ആൾക്കാർ. അപ്പൊ ഈ ഹെട്രോസെക്ഷുവൽ എന്ന് പറയുന്നത് ഒരു നോർമൽ അല്ല. ഹെട്രോസെക്ഷുവൽ ഈ റെയിൻബോ എന്ന് പറയില്ലേ, മഴവില്ല്, മഴവില്ലിന്റെ നിറങ്ങളിൽ ഈ അറ്റത്താണും ഈ അറ്റത്ത് പെണ്ണുമാണ്. ഈ നടുക്കുള്ള വൈഡ് റേഞ്ച് ഓഫ് വെറൈറ്റി ആൾക്കാരുണ്ട്. അതിലിപ്പോൾ നമ്മൾ പറയുന്ന ബൈസെക്ഷുവൽ അല്ലേ, ആണിനോടും പെണ്ണിനോടും ആ ഒരേപോലെ പ്രണയം തോന്നുന്ന ആൾക്കാർ.
L G B T Q plus
പാൻസെക്ഷുവൽ, ആണിനോടും പെണ്ണിനോടും ട്രാൻസ്ജെൻഡറിനോടും ഇഷ്ടം തോന്നുന്ന ആൾക്കാർ. എസെക്ഷുവൽ, സെക്സിനോടേ താല്പര്യമില്ലാത്ത ആൾക്കാർ, പക്ഷെ അവർ പ്രണയിക്കുകയും ചെയ്യും. വൈഡ് റേഞ്ച് അല്ലേ?
polyamorous polyamorous ആയിട്ടുള്ളവർ, അതായത് ഒരു- ഒരുപാട് ഒന്നിൽ കൂടുതൽ ഇണയോട് താല്പര്യമുള്ളവർ.
അതെ,
അല്ല, ഇത് ഇത് സൊസൈറ്റിയിലുണ്ട്, നിലനിൽക്കുന്ന സംസ്കാരമാണ്. അല്ലെങ്കിൽ പണ്ട് ഏഹ്, നമ്മുടെ ഈ പറയുന്ന ഐതിഹ്യങ്ങളിലോ ഏഹ്, കഥകളിലോ ഏഹ്, നമ്മുടെ മതഗ്രന്ഥങ്ങളിലോ പറയപ്പെടുന്നില്ല എങ്കിൽ പോലും പണ്ടും ഇത് കാണാൻ സാധിക്കും. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഞാൻ സ- എനിക്ക് മനസ്സിലാക്കിയൊരു കാര്യം, നമ്മളിപ്പം ഒരു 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 ആ- ഒരു പുരാണത്തെ ആസ്പദമാക്കി സംസാരിക്കുമ്പോൾ ആ പുരാണം എഴുതിയ ആളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന്, പെർസ്പെക്റ്റീവിൽ നിന്നായിരിക്കും അയാൾ അദ്ദേഹം എഴുതുന്നത്.
പെർസ്പെക്റ്റീവിലാണ്.
അപ്പം ഇത് എൻ- മനുഷ്യരുള്ള കാലം മുതലേ ഇതിൻ ഇത് ഇതിനെക്കുറിച്ചുള്ള ഒരു സെക്ഷുവാലിറ്റിയെ കുറിച്ചുള്ള ഒരു ബോധം ഉദിക്കുന്ന കാലം മുതലേ.
നമ്മുടെ ചിത്ര ചുവർ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ?
അതെ അതെ ഖജുരാഹോ മോഹൻജദാരോ
അല്ല, അപ്പം അതാ പറഞ്ഞത്, ആ അപ്പം ഈ പറയുന്ന ഇതൊക്കെ ആണെങ്കിൽ പോലും എന്തുകൊണ്ടോ സൊസൈറ്റിയെ പേടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ.
ഇല്ലേ?
പക്ഷെ അവരുടെ കാര്യമാണ് അവസ്ഥ. ഒന്ന് ആലോചിച്ചത്, ഒന്ന് മനസമാധാനം എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് അവർക്ക് ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എല്ലാ സമയത്തും എൽ ലൈഫിൽ ഓരോ ദിവസവും ചോദ്യചിഹ്നമാണ്, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്നൊരു ഒരു സാധനമുണ്ട്.
അതെ.
പിന്നെ പലപ്പോഴും ഈ പറയുന്ന നമ്മൾ എന്ത് പറഞ്ഞാലും സദാചാരം പറയുന്നതല്ല, പക്ഷെ അതുണ്ട്, ഈ നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും സൊസൈറ്റി. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായി എന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നാലുകെട്ടിനകത്ത് ജീവിക്കുന്ന ഏഹ്, സാധാരണക്കാരാണ് മലയാളികൾ മൊത്തത്തിൽ. അപ്പം എല്ലാ എവിടെ ചെന്നാലും മലയാളികളെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നതാണ്. ഒരു മലയാളി ഉണ്ടെങ്കിൽ ആ മലയാളിയെ പറ്റി അയാളുടെ വർക്ക് വർക്കഹോളിക്സിനെ പറ്റിയും അല്ലെങ്കിൽ എബിലിറ്റീനെ പറ്റിയും പറയാത്ത ആൾക്കാരാരുമില്ല. പക്ഷേ നമ്മൾ പറയപ്പെടുന്ന ഈ സമൂഹത്തിലും ഇപ്പോഴും ഇത് ഉറക്കെ വിളിച്ച് പറയാൻ പറ്റാത്ത ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
അല്ല, പല രാജ്യങ്ങളിലും ഇത് ലീഗലൈസ് ചെയ്തിട്ടില്ലേ?
ഈ
ആ
ഉണ്ട്. ഇപ്പം ഒരുപാട് രാജ്യങ്ങൾ ലീഗലൈസ് ചെയ്യുക അല്ലെങ്കിൽ നോർമലൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അല്ലേ?
ഇപ്പം ഈ സദാചാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കാര്യം, ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ചൊരു ലേഖനം എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഞാൻ കോട്ട് ചെയ്തൊരു ഉദാഹരണം, അത് അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു ഉദാഹരണം. അതായത് സൊസൈറ്റിയുടെ സദാചാരം എന്ന് പറയുന്നത് ഭയങ്കര ഇരട്ടത്താപ്പാണ്.
ഉം.
അതായത് ഞാനൊരു ഉദാഹരണം വെച്ചാൽ അത് പറഞ്ഞത്, ഇപ്പോൾ രാജു എന്നും രാധ എന്നും പേരുള്ള രണ്ട് കുട്ടികളുണ്ട് എന്ന് വിചാരിക്കുക. അവർക്ക് രവി എന്നും രമണി എന്നും പേരുള്ള രണ്ട് സുഹൃത്തുക്കളുണ്ടെന്ന് വിചാരിക്കുക. രാജുവിൻ്റെ വീട്ടുകാർ എവിടെയെങ്കിലും എക്സ്കേർഷന് പോവാണ്, രാജുവിനെ കൊണ്ടുപോകുന്നില്ല, എവിടെയെങ്കിലും ടൂർ പോവാണ്, ഒരു കല്യാണത്തിന് എവിടെയെങ്കിലും പോവാണ്. രാജുവിൻ്റെ വീട്ടിൽ രവി കമ്പൈൻ സ്റ്റഡിക്ക് വരുന്നു, അയൽപ്പക്കത്ത് ആർക്കും ഒരു പ്രശ്നവുമില്ല. രാധയുടെ വീട്ടിൽ രമണി കമ്പൈൻ സ്റ്റഡിക്ക് വരുന്നു, ആർക്കും ഒരു പ്രശ്നവുമില്ല. നേരെ മറിച്ച് രാജുവിൻ്റെ വീട്ടിൽ രാധയോ അല്ലെങ്കിൽ രവിയുടെ വീട്ടിൽ രമണിയോ കമ്പൈൻ സ്റ്റഡിക്ക് വന്നാൽ ഉടനെ സദാചാര പ്രശ്നമാണ്. അതായത് ഇവർ തമ്മിൽ മറ്റേ പരിപാടി, കുട്ടികളാണ്, മേ ബി ഒരു കൗമാര പ്രായത്തിലുള്ളവരാണ്, പക്ഷേ ആണും പെണ്ണും ഒരുമിച്ചൊരു അടച്ചിട്ട മുറിക്കുള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ സദാചാരത്തിന് ഭയങ്കര ഭയങ്കര സദാചാരമാണ് സമൂഹത്തിന്. എന്നാൽ നിങ്ങളൊരു ഹോമോസെക്ഷൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിയേ, രാജുവും ഈ പറയുന്ന രവിയും സ്വവർഗാനുരാഗികളായിരിക്കാം, രാധയും രമണിയും സ്വരാ സ്വർഗാനുരാഗികളായിരിക്കാം.
ഹോമോസെക്ഷൽ ആണെങ്കിൽ ആ ആ
ഈ അടച്ചിട്ട മുറിക്കിടയിൽ അവർക്ക് അത്രയും ഫെസിലിറ്റേഷൻ വേറെ എവിടെയും കിട്ടുന്നുണ്ടാവില്ല.
ഇല്ല.
പക്ഷെ സൊസൈറ്റി അത് നോർമലൈസ് ചെയ്യുകയും ഇതിൽ നിന്ന് ഇവർ ഒരു റിലേഷൻഷിപ്പ് ഡിക്ലെയർ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ ഇത് പറ്റില്ല എന്ന രീതിയിൽ
ആ ഡിക്ലറേഷൻ ആണ് പ്രശ്നം അല്ലേ?
ഉം.
ഒ- ഒളിച്ച ആൾക്കാർക്ക് എന്തും ചെയ്യാന്നുള്ളതാണ്.
സദാചാരവാളെടുക്കുകയും ചെയ്യുന്ന
ഏഹ് നമ്മുടെ കാതലിനകത്ത് അഭിനയിച്ച ആ പെൺകുട്ടിയുടെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു.
ഉം.
അത് ഭയങ്കര വൈറലായിരുന്നു ഒരു സമയത്ത്. ആ മ- മക മമ്മൂട്ടിയുടെ മക മകളായിട്ട്
ഉം, ഉം, ഉം,
മകളായിട്ട് അഭിനയിച്ച്
അഭിനയിച്ച ആ കുട്ടിയുടെ, അപ്പം അനഘ എന്നൊരു കുട്ടിയുടെ പേര്.
ഉം.
ആ
അനഘ അനഘ
ഉം.
അപ്പം അവരെ അനുഭവ അവരുടെ ആ ഷോർട്ട് ഫിലിമിനകത്ത് ഒരു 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 സീനുണ്ട്. അതായത് ആ, ആം, അമ്മ പറയുന്നു, എപ്പോഴും നിനക്ക് ഇതായതാടാ പുതിയ പെങ്കൊച്ച്, നീ നേരത്തെ ഒരു പയ്യൻ്റെ കൂടെ അല്ലായിരുന്നാ എന്ന് പറയുമ്പോൾ അവൾ തിരിച്ച് പറയുന്ന സാധനമുണ്ട്, എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അവൾ ഇവരൊരു ഇൻ- ഒരു ഒരു ഇൻറ്റിമേറ്റ് ഫോട്ടോ കാണുമ്പോൾ അമ്മയുടെ ഒരു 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 ഭയാനകമായ ലുക്കുണ്ട്.
ഉം. ഉം.
അപ്പം അത് സൊസൈറ്റിയിൽ ഇപ്പോഴും ഉണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് സൊസൈറ്റി ഫ്രീഡം ഉണ്ടെന്ന് പറഞ്ഞാലും, സൊസൈറ്റിയാണ് ഫ്രീഡം ഉണ്ട്, നമുക്ക് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്, റൈറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് എന്ത് ചെയ്യാൻ ചെയ്യണമെന്ന് നിശ്ചയിക്കുന്നത് നിയമങ്ങളല്ല, ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റിയാണ്.
എന്ത് ചെയ്യണം,
നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആദിലോ നൂറയോ അല്ലെങ്കിൽ അങ്ങനെ പോലെയുള്ള അവർ പറയ പറയുമ്പോഴും അവർക്ക് നേരെയും ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അവർക്ക് നേരെ ഹാരാസ്മെൻറ്റ് ഉണ്ടാ ഇപ്പോഴും തുടരുന്നുണ്ട്.
അത് ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്.
നമ്മൾ എന്തൊക്കെ പറയുമ്പോഴും
പിന്നെ സൊസൈറ്റി ഓരോ പേരിട്ട് വിളിക്കുന്നില്ലേ ഇവരെ അല്ലെ? ഇവിടെ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് അത്രയും ഡീഗ്രേഡ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്
ഉം, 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 ഉം. അത്രയും മോ അല്ല, ഞാൻ ഇ- ശരിക്കും പറഞ്ഞാൽ
അത് സിനിമകളിൽ പോലും, ഒരു പൊതുമാധ്യമത്തിൽ പോലും അതിനെക്കുറിച്ച് പ്രത്യേകിച്ചും പ്രമുഖ സംവിധായകരുടെ ബിഗ് ബഡ്ജറ്റ് സിനിമകളിൽ പോലും അത് കടന്നു വരാറുണ്ട് എന്നുള്ളതാണ്.
പോലെ അല്ലേ? പോലും ആ
ആ ഈ പിന്നെ ഇപ്പോഴത്തെ ഒരു കാല ഇപ്പോഴത്തെ ഒരു കാലഘട്ടം അനുസരിച്ച് അത് മാറി വരുന്നുണ്ട്. ഇപ്പം എന്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഏഹ്, പാഷാണം ഷാജി ആക്ടറിനോട്, സാജു നവോദയ ചേട്ടനോട് സംസാരിച്ചപ്പോൾ പുള്ളിയും പറയുന്നുണ്ട്, കാരണം ഒരു തമാശ എഴുതുമ്പോൾ വരെ പേടിയാണ്. അപ്പം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണ്.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. ആ
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണ് ഏറ്റവും വലിയ ഇരട്ടത്താപ്പ്.
അതെ.
കാരണം പൊളിറ്റിക്കലി കറക്റ്റായിട്ട് ഒരാൾക്ക് ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ജീവിക്കാൻ പറ്റില്ല.
ഉം.
നമ്മൾ ഈ പറഞ്ഞ പോലെ ന- അയാൾ ഒരു സ്വവർഗാനുരാഗിയാണെങ്കിൽ, അയാൾ ഹോമോസെക്ഷൽ ആണെങ്കിൽ, പാൻസെക്ഷൽ ആണെങ്കിലും ബൈസെക്ഷൽ ആണെങ്കിലും നിനക്കെന്താ എനിക്കെന്താ, ഒന്നുമില്ല. പക്ഷെ അവിടെ പ- പറയപ്പെടുന്നത് എന്താ? നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുക.
അതല്ലേ ഒരു ആ- ആണിന്റെ വേഷം ഇട്ടത് കൊണ്ട് ആണാവണമെന്നും അല്ലെങ്കിൽ പെണ്ണിന്റെ വേഷം ഇട്ടതുകൊണ്ട് പെണ്ണാവണമെന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പെണ്ണാവണമെന്നില്ല.
അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നതാണ് നമ്മുടെ ജെൻഡർ എന്ന് പറയുമ്പോൾ തന്നെ ഈ സ്വവർഗാനുരാഗം അക്സെപ്റ്റബിൾ അല്ല.
ക്രോസ് ഡ്രസ്സിംഗ് ഒക്കെ പ്രിഫർ ചെയ്യുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ ഉള്ളത്.
ഓ അതെ. പിന്നെ
ഉം. ഈ നമ്മുടെ ആ, കൊടുങ്ങല്ലൂർ ഭാഗത്തിലെ ഒരു അമ്പലത്തിൽ മറ്റേ ആ, പെൺകുട്ടിയായിട്ട് വസ്ത്രം ധരിച്ചൊരു ഉത്സവം, ചമയം വിളക്ക്.
ചമയം വിളക്ക് അല്ലേ?
സമയവിളക്ക്.
ആ ആ
അപ്പം അതിൽ വരുന്ന എല്ലാവരും ട്രാൻസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല അല്ല അല്ല, നേർച്ച.
അല്ല. ചിലവർ നേർച്ച എടുത്ത് വരുന്നവരുണ്ട്.
ഉം.
പക്ഷേ അവർ ഫേസ് ചെയ്യുന്ന സാധനമുണ്ട്. അവരാണെങ്കിൽ പോലും ഉം, ആ, നേർച്ചയാണെന്നറിയാം, ഇതിങ്ങനെയാണെന്നറിയാം. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ അവിടെ പങ്കെടുക്കുന്ന എല്ലാവരും ട്രാൻസ് ആണെന്നൊരു സാധനം പറയപ്പെടുന്നുണ്ട്. അത് അപമാനമായിട്ടോ അല്ലെങ്കിൽ വിഷമമായിട്ടോ കരുതുന്ന ഒത്തിരി പേര് കാണും സമൂഹത്തിൽ.
ഉണ്ട്. ഉം.
അത് പറയ പറ വെളിയിൽ പറയുന്നില്ലായിരിക്കും, പക്ഷെ അങ്ങനെ നാ- അങ്ങനെയുള്ളവർ കാണും എന്തായാലും. കാരണം സമൂഹമാണ് ഇത്. ഈ ട്രാൻസ് ആണെങ്കിൽ പോലും അത് വിളിച്ച് പറയാൻ ഒരു ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായത് സൊസൈറ്റിയിൽ നിന്നുണ്ടായത് ഇപ്പോഴാണ്.
പിന്നെ ഈ നമ്മൾ ഈ ഞാൻ ചോദിക്കട്ടെ, ചാന്ത് പൊട്ട് എന്നുള്ള സിനിമ ഇപ്പൊ എടുത്തിരുന്നെങ്കിൽ അതിന്റെ ഇമ്പാക്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭീകരമായിരുന്നേനെ.
ഇമ്പാക്ട് അല്ല, ആ ആ
കാരണം ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ ഇവരൊക്കെ ഇപ്പൊ ഈ അംബ്രല ടേം ആണ് ട്രാൻസ്ജെൻഡർ അല്ലെ, L G B T Q എന്നുള്ളത്.
അതെ
അതിന്റെ ഇടയിൽ പെടുന്ന എല്ലാവരും ഒന്നിക്കും. ഇപ്പൊ ഇപ്പോഴാണ് ചാന്ത് പൊട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ ആ സംവിധായകൻ ഓടേണ്ടി വന്നേനെ.
അല്ല ആ പ ആ ടേ ആ ടേമേ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അത്രയും മാറിയിട്ടുണ്ട് കാലം.
അതെ അതെ
പറ്റത്തില്ല.
ചാന്ത് പൊട്ടെന്നുള്ള ടേം ചിലപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്തെ നെഗറ്റീവ് ടേമാണ്.
ടേം, ആ. അതെ,
അതൊരിക്കലും ഒരു പോസിറ്റീവ് ടേമായിട്ട് പറയാൻ പറ്റത്തില്ല.
പറയാം.
ഇപ്പം നമ്മൾ ഈ പറയുന്ന ചില ചില ആൾക്കാർക്ക് ട്രാൻസ് എന്ന് പറയുന്നത് പോലും ചിലപ്പം ഉം, വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഡെറഗേറ്ററി ആയിട്ട് വിചാരിക്കുന്നവരുണ്ട്.
അപ്പം ട്രാൻസ്ജെൻഡറിനെ നമ്മൾ എങ്ങനെ അഭിസംബോധന ചെയ്യുമെന്നുള്ള ഡൗട്ട് ഇപ്പോഴത്തെ സ- സമൂഹത്തിലുണ്ട്.
ഇപ്പോഴും ഉണ്ട്
ശരിക്കും പറഞ്ഞാൽ ഇത് കുട്ടികളിൽ നിന്ന് ആരംഭിക്കണം.
ഉം.
എന്തൊക്കെയാണ് ഈ ഏ, ഈ അംബ്രല്ല ടേംസിൽ ഉൾപ്പെടുന്നത്, അത് കുഴപ്പമില്ല, അത് സെക്ഷുവാലിറ്റി, ജെൻഡർ സാധനങ്ങൾ
ഉൾപ്പെടുന്നത്. പക്ഷേ അല്ലേ ജൂബി, ഏഹ്, ഈ കുട്ടികളിൽ നിന്ന് ആരംഭിക്കുന്നില്ല. ഇപ്പൊ എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ ചോദിക്കും എന്ത് ടോപ്പിക്ക് നമ്മൾ എടുക്കും, ആകെ കൺഫ്യൂഷനാണ് ശങ്കു എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു Anu L G B T Q എടുക്കുന്നു.
ശങ്കു
പതിനൊന്ന് വയസ്സുള്ള പയ്യനാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് മനസ്സിലായി അവർക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ട്.
അവയർനെസ് ഉണ്ട്. അതെ
I mean ഈ യൂട്യൂബ് ഷോർട്സിലൂടെ ആണെങ്കിലും ഇപ്പൊ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, ട്രാൻസ്ജെൻഡർ ഫ്രണ്ട്. അപ്പൊ അവളും ഞാനും ശങ്കുവും കൂടി പോകുമ്പോഴായാലും അവന് ഇതുവരെ ഒരു ഡിഫറൻസ് തോന്നിയിട്ടില്ല. പക്ഷെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഇവരെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയും എന്തോ ഉണ്ടല്ലോ എന്നുള്ളൊരു രീതിയിൽ നമ്മൾ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതില്ല, മാറി വരുന്നുണ്ട് അല്ലേ?
മാറി വരുന്നത് അല്ല. അത് ഞാൻ അതാ പറഞ്ഞത്. ഉം, ഉം, പണ്ട് ഒരു ഏഹ്, അനുവിൻ്റെ ഒരു അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ അനു ചെയ്തുകൊണ്ടിരുന്നത് മണ്ണപ്പം ചുട്ടി കളി ചുട്ട് കളിക്കുന്നതോ അല്ലെങ്കിൽ കുട്ടിയും കോലും കളിക്കുന്നതോ അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരിക്കും മാക്സിമം പോയാൽ.
അതെ. ഉം, ഉം.
പക്ഷേ ഇപ്പോഴത്തെ ശ- ശങ്കുവിൻ്റെ പ്രായത്തിലുള്ളൊരു കുട്ടി കളിക്കുന്നത് ഫ്രീ ഫയറും പെസ്സും ഒക്കെയാണ്. അപ്പം അവരുടെ മുന്നിൽ നമ്മൾ ചെന്ന് പറയാണ് മോനെ ഇത് മോശമാണെന്ന് പറഞ്ഞാൽ അതിൽ ഉ- അതിൽ ബാക്കിയുള്ളവർ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് എഫ് ചേർത്തുള്ള ലാംഗ്വേജാണ്.
പിന്നെ ഇവർക്ക് ഗേ എന്താണെന്നറിയാം, ലെസ്ബിയൻ എന്താ ടെക്നിക്കൽ വശങ്ങളൊന്നും അറിയണ്ടാവില്ല.
അതെ,
പക്ഷെ
ടേം അറിയാം.
വാക്കുകളറിയാം.
ഹീസ് എ ഗേ അല്ലെങ്കിൽ അങ്ങനെയാണ്, ഗേസ് ആണ് ഇങ്ങനെ ഡ്രസ് ചെയ്യുന്നത്, ഗേസ് ആണ് ഇങ്ങനെ കാണിക്കുക, എന്തൊക്കെയോ ചിഹ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനെപ്പറ്റി അറിയാം. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ ഹെട്രോസെക്ഷുവൽ അല്ലെങ്കിൽ നോർമൽ എന്ന് നമ്മൾ വിളിക്കുന്ന പീപ്പിളുടെ ഇടയിൽ ആ പറയരുത്.
ഇല്ല, ഒരു മിനിറ്റ്, അങ്ങനെ പറയരുത് പറയരുത്.
അതെ, ഇല്ല, അങ്ങനെ ഇല്ല.
നോർമൽ ആരുമില്ല. അല്ല, ഹെട്രോസെക്ഷൽ ആണ് അങ്ങനെ.
ഹെട്രോസെക്ഷൽ, ആ ഹെട്രോസെക്ഷൽ, ഹോമോസെക്ഷൽ, ട്രാൻസ്ജെൻഡർ അങ്ങനെയൊക്കെ.
ഉം,
അപ്പോൾ ഈ ഹെട്രോസെക്ഷലിന്റെ ഇടയിൽ തന്നെ ആണിന് ആണിനോടും പെണ്ണിന് പെണ്ണിനോടും തോന്നും, നമ്മൾ ലെസ്ബിയൻ എന്ന് വിളിക്കും അല്ലെങ്കിൽ ഗേ എന്ന് വിളിക്കും. അതുപോലെ തന്നെ ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഇടയിൽ രണ്ട് പുരുഷന്മാരായിരുന്ന രണ്ട് പേര് അവർ കൺവേർട്ട് ചെയ്ത് സിസ്ജെൻഡർ ആയിരുന്ന ആൾക്കാർ ട്രാൻസ്ജെൻഡർ കൺവേർഷൻ ചെയ്ത് പെണ്ണുങ്ങളായി, അതായത് ആണുങ്ങളായിരുന്ന രണ്ടുപേരും പെണ്ണുങ്ങളായി.
ഉം,
അവർ തമ്മിലും ഈ ലെസ്ബിയൻ റിലേഷൻഷിപ്പ് പോസിബിൾ ആണെന്ന് കാണിച്ചതാണ് ശ്രുതി സിത്താരയും മറ്റേ ദ- ദയാ ഗായത്രിയും.
ഉം, ഉം.
ദയവായിട്ട്
അപ്പോൾ അവരുടെ ഇടയിലും ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഇടയിലും ഈ ലെസ്ബിയൻ സംഭവങ്ങളും അല്ലെങ്കിൽ ഗേ സംഭവങ്ങളും ഉണ്ടെന്നുള്ളതാണ്. അത് എനിക്ക് കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തിന്റെ ഇടയിലുള്ളൊരു പുതിയ അറിവായിരുന്നു അത്.
അല്ല, അതിന് അതിനെ അതിനെക്കാട്ടിലും ഉപരി എനി- എനിക്ക് ഇവരെ ഇവരെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാരുടെ ക്രിയേഷനിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ക്രിയേഷൻസ് ആണ് ഇവർ.
ഏഹ് നിനക്കറിയിരുന്നു അങ്ങനെ ഒരു കാര്യം? ആ
കാരണം പറയട്ടെ, ഒരാ ഒരാളിൽ തന്നെ രണ്ട് ഇമോഷൻ, രണ്ട് പോയിന്റ് ഓഫ് വ്യൂ ഉള്ള ആരുണ്ട്. നമ്മളിപ്പോൾ ഒരു കാര്യം സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ പേഴ്സ്പെക്റ്റീവ് മാത്രമേ വരത്തുള്ളൂ. അനുവിനിപ്പോൾ ഒരു വണ്ടി എടുക്കണമെങ്കിൽ അനുവിന് ഡിയോ എടുക്കണോ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് എടുക്കണോ എന്നുള്ളത് അനുവിനെ ചിന്തയെ വരത്തില്ല. അനു ഡിയോ മാത്രമേ ചൂസ് ചെയ്യത്തുള്ളൂ. പക്ഷേ ഒരു എന്ത് കാര്യത്തിനും രണ്ട് പേഴ്സ്പെക്റ്റീവ്സ് ചിന്തിക്കാൻ പറ്റുന്ന രണ്ട് ഇമോഷൻസ് ഉള്ള പാടായിരിക്കും. പക്ഷേ നമുക്ക് ഓപ്ഷൻസ് തരികയാണ്. നമ്മൾ അവരെ, അവർ മനുഷ്യരാണ്. എന്ത് സിറ്റുവേഷൻസ് ഉണ്ടായാലും സമൂഹം എപ്പോഴും സമൂഹത്തിന് കൂടെ ഒറ്റയ്ക്ക് നി- ഒ- ഒരുമിച്ച് നിന്നാലേ ഈ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ടുള്ളൂ. നമ്മളിപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താ? മൂന്ന് പേരിരുന്ന് സംസാരിച്ചിട്ട് വെറുതെ സമയം കളയാൻ സംസാരിക്കുന്നതല്ല. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ചേഞ്ച്, ഇപ്പൊ ഒന്ന് ആലോചിക്കുക, അനു പറയുന്ന കേട്ടിട്ട് ഒരാളുടെ ലൈഫിൽ ഒരു മാറ്റം ഉണ്ടായാൽ അതാണ് ഏറ്റവും വലിയ
പിന്നെ പുണ്യപ്രവൃത്തിയാണ്.
തീർച്ചയായിട്ടും
പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പം ഈ ഹാ- ഈ സ്വർഗാനുരാഗികൾ ജീവിക്കട്ടെ, അവർ മനുഷ്യരാണ്. അവരെ അവർക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടാകുകയാണെങ്കിൽ അത് ഹെൽപ്പ് ചെയ്യാൻ പറ്റട്ടെ. അല്ലാതെ അവരുടെ അവർക്ക് നേരെ ഒരു ചൂണ്ടുവിരൽ നമുക്ക് കൊടുക്കാതെ അവരെ ഹെൽപ്പ് ചെയ്യാതെ ഒരു കൈയായിട്ട് നമുക്ക് വർക്ക് ചെയ്താൽ അതായിരിക്കും ഏറ്റവും വലിയ നല്ലത്.
അവിടെ അവിടെ ജുബിൻ ബ്രോ പറഞ്ഞതിലേക്ക് ഞാൻ ഒറ്റ കാര്യം കൂടെ ആഡ് ചെയ്യുന്നത്, അവര് മനുഷ്യരാണ് എന്ന് പറയുന്നതിൻ്റെ കൂടെ തന്നെ അവരും നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ്. അപ്പൊ നമുക്കൊരു പ്രശ്നം ഉണ്ടാവുന്നതിൻ്റെ പല തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളാണ് അവർ അനുഭവിക്കുന്നത്. അപ്പൊ ജുബിൻ ബ്രോ പറഞ്ഞ പോലെ നമുക്ക് പറ്റുന്ന പോലെ ചേർത്ത് പിടിക്കാം. അവരും നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ്. അവരും കൂടി കൂടിയാണ് നമ്മൾ ഒരു സമൂഹം എന്ന രീതിയിൽ നില കോ എക്സിസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്.